ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കണ്ടക്കടവ് പാടശേഖരത്തിൽ നയനമനോഹരമായി ദേശാടന പക്ഷികളെത്തി. നാട്ടുകാർക്ക് നയനമനോഹര കാഴ്ചയൊരുക്കി കുമ്പളങ്ങി ചെല്ലാനം കണ്ടക്കടവ് പാടശേഖരത്തിൽ ദേശാടന പക്ഷികൾ വീണ്ടുമെത്തി. പെലിക്കൻ, പെയിന്റഡ് സ്റ്റാർക്ക്, ഇസ്രായേലിൽ നിന്നുള്ള യൂറോപ്യൻ കുപ്പോ തുടങ്ങിയ വിവിധതരം പറവകളാണ് എത്തിയിരിക്കുന്നത്. ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് പെലിക്കനുകൾ ഇന്ത്യയിൽ പ്രജനനം നടത്തുന്നത്. വെൺകുതുമ്പനം, Eastern white pelican, rosy pelican എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. മാസങ്ങളോളം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് പെലിക്കനുകൾ കണ്ടക്കടവിലെത്തുന്നത്. നേരത്തെ പെലിക്കനുകൾ കണ്ടക്കടവിലെ തെങ്ങിൽ കൂടുകൂട്ടി മുട്ടയിടുകയും കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ ആദ്യമായി പെലിക്കനുകൾ കൂടുകൂട്ടി മുട്ടയിടുന്നത് കണ്ടക്കടവിലായിരുന്നു. പെലിക്കനുകൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയും നല്ല മത്സ്യവുമുള്ള ഇവിടെ ഇത്തവണയും കൂടുകൂട്ടി താമസിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വർണ്ണമനോഹരമായ മറ്റൊരിനം കൊക്ക് ഗണത്തിൽപ്പെട്ട പെയിന്റഡ് സ്റ്റോർക്കുകളാണ്. ഐബീസ് ലിഗ്യൂസ് സെലഫസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഹിമാലയം മുതൽ തെക്കേ ഇന്ത്യ വരെയാണ് ഇതിന് വ്യാപകമായി കാണപ്പെടുന്നത്. കേരളത്തിൽ പെയിന്റഡ് സ്റ്റോർക്കുകളെ വർണ്ണക്കൊക്കുകളെന്നും നാട്ടിൻപുറങ്ങളിൽ പൂതക്കൊക്കെന്നും അറിയപ്പെടുന്നു. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിൽ റെഡ് ലിസ്റ്റിലാണ് ഈ സുന്ദരൻ. Black winged stilt, whistling duck, spoonbill, Asian open bill, spot billed duck തുടങ്ങിയ ഇനം പക്ഷികളും എത്തിയിട്ടുള്ളതായി പക്ഷി നിരീക്ഷകർ പറയുന്നു. News bureau, Palluruthy.